Ahava ഗാർഡൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായി നമ്മൾ റോസിൻ്റെ വീഡിയോ ചെയ്തിട്ട് വീഡിയോ എന്ത് എന്തെന്ന് വെച്ചാൽ ഒരുപാട് എൻക്വയറീസും ഒരുപാട് കൺസേൺഡ് ആയിട്ടുള്ള മെസ്സേജസുമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതേ കൊണ്ടുവന്നിരിക്കുന്നു റോസിൻ്റെ കോംബോ ഓഫർ. ഇത് നമ്മുടെ ഒരു കസ്റ്റമർ റിസീവ് ചെയ്ത റോസിൻ്റെ ഫോട്ടോയാട്ടോ. എത്ര അടിപൊളിയായിട്ടാണ് കിട്ടിയേക്കുന്നതെന്ന് നോക്കി. ഇതുപോലെ വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് മെയിനായിട്ടും D T D C courier വഴിയായിരിക്കും നിങ്ങൾക്ക് അയക്കുക. പോസ്റ്റൽ വഴി അയക്കുന്നത് വളരെ ചുരുക്കം മാത്രമാണ്. ഡി ടി ഡി സി ആണ് മെയിനായിട്ട് അയക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാന്റുകൾ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് ചട്ടിയോട് കൂടി തന്നെ നമ്മുടെ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ചട്ടിയോട് കൂടി തന്നെ നമ്മൾ നമ്മുടെ വണ്ടികളിൽ നമ്മൾ കൊടുത്തു വിടാറുണ്ട്. അങ്ങനെയും നിങ്ങൾക്ക് വാങ്ങാം. അങ്ങനെ വാങ്ങുന്നവർ വേണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട് അതിൽ. പക്ഷേ പ്ലാന്റിൻ്റെ പിന്നെ ക്യാഷ് നമ്മൾ നേരത്തെ പേയ്മെൻറ്റ് ചെയ്യണം. പക്ഷേ നമ്മുടെ കൊറിയർ ചാർജ് നിങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരുടെ കയ്യിൽ കൊടുത്താൽ മതി. അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. അല്ല, നമ്മുടെ വണ്ടിയിൽ നിങ്ങൾക്ക് സാധനം കൊണ്ടുതരണമെങ്കിൽ അങ്ങനെയും കൊണ്ടു തരാനുള്ള ഓപ്ഷനുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നല്ല നല്ല ഫോ എന്തുവാ റോസിൻ്റെ പ്ലാന്റ്സ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് അഹവയുടെ ടീം അഹോരാത്രം പരിശ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ല പ്ലാന്റുകൾ നിങ്ങളുടെ വീടുകളിലും നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല രസമല്ലേ. എല്ലാവരുടെയും ഒരു സംശയമാണ്, നേഴ്സറി നിൽക്കുമ്പോൾ നന്നായിട്ടുണ്ടാവും, ഞങ്ങളുടെ വീട്ടിൽ വരുമ്പം ഈ ചെടികൾ ഇങ്ങനെ ഉണ്ടാവത്തില്ല. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇതിൻ്റെ കൂടെയാണ്, ചെടികളുടെ കൂടെ. പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ നമ്മുടെ വീട്ടിൽ നമ്മളൊരു ചെടി കൊണ്ട് വെച്ചാൽ നമ്മൾ രണ്ട് ദിവസം നോക്കും, മൂന്നാമത്തെ ദിവസം നമ്മളതിനെ പ്രോപ്പറായിട്ട് ടേക്ക് കെയർ ചെയ്തില്ലെങ്കിൽ ആ പ്ലാന്റ് നശിക്കും. റോസയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് അതിൻ്റെ മുകളിൽ നിന്ന് ബ്ലാക്ക് ഇറങ്ങും. ആ ബ്ലാക്ക് ഇറങ്ങും നമ്മൾ താഴെ വെച്ച് കട്ട് ചെയ്ത് സാഫ് അടിച്ച് കൊടുക്കാം. പിന്നെ ഒരു നല്ലൊരു ഫംഗിസൈഡും ഇൻസെക്ടിസൈഡും ഉണ്ട്. വേണ്ടവർ ഡി എം ചെയ്ത് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇച്ചിരി എക്സ്പെൻസീവാണ്, പക്ഷേ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പുകളിൽ കിട്ടുമെങ്കിൽ നിങ്ങളത് മേടിച്ച് നിങ്ങളൊന്ന് അടിച്ച് നോക്കുക. ഉറപ്പായിട്ടും നമ്മുടെ ചെടികൾ നല്ല അടിപൊളിയായിട്ട് കയറി വരും. പിന്നെ നമ്മുടെ ഗ്രോത്തിനുള്ളതും ഇൻസെക്ടിസൈഡിൻ്റെ എല്ലാം മരുന്നുണ്ട്. അത് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ മതി. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കിടിലൻ വീഡിയോ ആണ്. നല്ല സൂപ്പർ സൂപ്പറായിട്ടുള്ള ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിൾ റേറ്റിൽ വാങ്ങാൻ പറ്റിയ റോസിൻ്റെ കോംബോ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാന്ന് പറയട്ടെ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫോർ ഡബിൾ നയനിന് പത്ത് റോസുകൾ നിങ്ങൾക്ക് തരാൻ പോവാണ്. പത്ത് റോസുകൾ എന്ന് പറഞ്ഞാൽ പത്ത് റോസുകൾ. അത് free shipping, extra C C ഇല്ല. സാധാരണ നമ്മൾ പത്ത് റോസ് അഞ്ഞൂറ് രൂപയ്ക്ക് കണ്ടിട്ടുണ്ട്, പക്ഷേ അതിന് എക്സ്ട്രാ സി സി വരും. പക്ഷേ ഇത് നമ്മൾ തരുന്നത് നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പത്ത് നല്ല കിടിലൻ റോസസ് നിങ്ങൾക്ക് തരാൻ പോവാണ്. ഒറ്റ കണ്ടീഷനോളും കളർ സെലക്ഷൻ ഇല്ല. നമ്മളുടെ നഴ്സറിയിലുള്ള ഫോട്ടോസാണെന്ന് ഞങ്ങളുടെ എൻ്റെ വീഡിയോ കണ്ടിന്യൂസ് കാണുന്ന ആൾക്കാർക്ക് ഇതെല്ലാം നമ്മുടെ തന്നെ ഫോട്ടോസാണ്, നമ്മുടെ ഗാർഡനിലുള്ള ഫോട്ടോസാണ്. അപ്പം ഇതുപോലത്തെ ഫ്ലവേഴ്സ് മാത്രമാണ് നമ്മുടെ ഗാർഡനിൽ വരാറുള്ളൂ. അപ്പം നമ്മളെപ്പോഴും വെറൈറ്റി റോസസിനെ ഇറക്കുന്ന സ്റ്റോക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഇതുപോലത്തെ റോസിൻ്റെ വലിയൊരു സ്റ്റോക്കാണ് ഇപ്രാവശ്യം വന്നേക്കണേ. ചെറിയ സ്റ്റോക്കല്ല, വലിയ സ്റ്റോക്ക്. അപ്പോൾ നിങ്ങൾ എപ്പോൾ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ഇനി വേറെ ഒരു സംശയമില്ല. ഇനി എക്സ്ട്രാ സി സി ഉണ്ടോ എന്നൊന്നും ആരും സംശയം വന്ന് ചോദിക്കേണ്ട. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. പ്ലാന്റിൻ്റെ സൈസുകൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റിൻ്റെ സൈസായിരിക്കും നിങ്ങൾക്ക് തരിക. ഞാൻ ഇതിനകത്ത് കുറേ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചിട്ടുണ്ട്. ആൾക്കാർ റിസീവ് ചെയ്ത്, നമ്മുടെ കസ്റ്റമേഴ്സ് റിസീവ് ചെയ്ത പ്ലാന്റിൻ്റെ സൈസും കാണിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ പ്ലാന്റ് ആയിരിക്കും പത്തെണ്ണം തരിക. നല്ല അടിപൊളി കിടിലം പ്ലാന്റ്സ് ആണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടോ. സമയം ഒട്ടും കളയണ്ട. കാരണം എത്രത്തോളം പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ എൻക്വയറി ചെയ്യുന്നു, അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾ ബുക്ക് ചെയ്യുന്നു, അതിനനുസരിച്ച് നിങ്ങൾക്ക് നല്ല സൂപ്പർ സൂപ്പർ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരുപാട് നമ്മൾ ഈ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിന് മുന്നൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തപ്പം എല്ലാവർക്കും തികയാതെ വന്നിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്യുക ചെയ്തത്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ ഒരു അവസരം ഉണ്ടാവില്ല എന്നൊരു ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടോ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.